ഉന്നം ഉമ്മൻചാണ്ടിയോ എന്നാണ് Super Prime Time ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീ കെ വരദരാജൻ, ഈ മുഖ്യ പ്രതിപക്ഷ കക്ഷി വിഴിഞ്ഞം കരാറുമായി ബന്ധപ്പെട്ട ഗൗരവബുദ്ധ്യാ തന്നെ ചർച്ച നടത്തിയിരിക്കുകയാണ്. അതിൽ അവരുടെ ആഭ്യന്തര കലഹങ്ങൾ ഒരു വേള മാറി നിൽക്കട്ടെ. പ്രധാനമായും ഈ സർക്കാരിനോട് അവർ പറയുന്നത് ഇത് അഴിമതി കരാറാണെങ്കിൽ റദ്ദാക്കൂ എന്നാണ്. എന്ന് മാത്രമല്ല, ശ്രീ എം എം ഹസൻ പറഞ്ഞത് അങ്ങനെ ഒരു വ്യവസ്ഥ ഈ കരാറിലുണ്ട് എന്നാണ്. ഗുരുതരമായ കണ്ടെത്തലുകൾ സി എ ജിയുടേതായി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രി തന്നെയാണ്. അന്വേഷണവും മുഖ്യമന്ത്രി നിശ്ചയിക്കുകയുണ്ടായി. അപ്പോൾ ഇത് ശരിയായ രൂപത്തിൽ നടന്നിട്ടില്ല എന്ന ഉത്തമ ബോധ്യം നിങ്ങൾക്കാണുള്ളത്. അങ്ങനെ വരുമ്പോൾ പിന്നെ ഈ കരാറ് ഒരു വശത്ത് കുഴപ്പം പിടിച്ചതാണെന്ന് പറയുകയും മറുവശത്ത് അതേ കരാറിലെ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുന്ന ചെയ്യുക എന്ന ധർമ്മസങ്കടമുണ്ടല്ലോ, അതിൽ നിന്ന് നിങ്ങൾക്ക് സമ്പൂർണ്ണ വിമുക്തിയാണ് ഇന്നത്തെ ഈ രാഷ്ട്രീയകാര്യ സമിതി വെച്ച് നീട്ടുന്നത്. അത് സ്വീകരിക്കുന്നോ?
ഇന്നത്തെ രാഷ്ട്രീയകാര്യ സമിതി ചർച്ചകളെ സംബന്ധിച്ച് പുറത്തു വന്ന വാർത്തകൾ വെച്ച് നോക്കുമ്പോൾ ഇത് കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ ഒരു വിഴുപ്പലക്കൽ മാത്രമാണ് നടന്നത്. നമുക്കറിയാം, ഒരു പത്ത് ദിവസം മുമ്പ് സി എ ജി റിപ്പോർട്ട് പുറത്തു വന്നെന്ന് ഉമ്മൻചാണ്ടി ഒരു പ്രത്യേക പത്രസമ്മേളനം നടത്തി അദ്ദേഹം പറഞ്ഞിരുന്നു, യാതൊരു അഴിമതിയുമില്ല, സുതാര്യമാണ്, ഏത് അന്വേഷണത്തെ നേരിടാൻ തയ്യാറാണ്, kerala ത്തിൻ്റെ സ്വപ്ന പദ്ധതിയെ തകർക്കാനാണ് ചില ആളുകൾ ആക്ഷേപം ഉന്നയിക്കുന്നത്, സി എ ജി എല്ലാ വസ്തുതകളും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നെല്ലാം അദ്ദേഹം പറയുകയുണ്ടായി. തൊട്ട് പിന്നാലെ ശ്രീ എം എം ഹസൻ പത്രക്കാരോട് പറഞ്ഞത്, സി എ ജി വസ്തുതകളൊന്നും പരിശോധിക്കാതെ, വേണ്ടത്ര തെളിവുകൾ ശേഖരിക്കാതെ, വേണ്ടത്ര അന്വേഷണം നടത്താതെ എഴുതിക്കൂട്ടിയുണ്ടാക്കിയ ഒരു റിപ്പോർട്ടാണ്, ആ റിപ്പോർട്ട് തള്ളിക്കളയേണ്ടതാണ്, അത് നിയമപരമായ നടപടികളിലേക്കടക്കം ഞങ്ങൾ നീങ്ങാൻ പോകുകയാണ് എന്നായിരുന്നു ഹസൻ അന്ന് പറഞ്ഞത്. ഈ ഹസനും ഉമ്മൻചാണ്ടിയും കൂടി ചേർന്ന് ഇപ്പോൾ kerala ത്തിലെ ഗവൺമെൻറ് ഈ കരാർ റദ്ദ് ചെയ്യണം അഴിമതിയുണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ ഒറ്റ കാര്യം വ്യക്തമാണ്, ഹസൻ ഉമ്മൻചാണ്ടിയെ രക്ഷിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഈ കരാറിൽ അഴിമതിയുണ്ട് എന്ന് കോൺഗ്രസ് പാർട്ടിയുടെ ഇന്നത്തെ യോഗം തീരുമാനിച്ചു എന്നത് തന്നെയാണ് പുറത്തു വരുന്ന വാർത്ത. അഴിമതിയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ റദ്ദ് ചെയ്യൂ എന്ന് പറയുന്നതിന് തുല്യമാണ് അഴിമതിയുണ്ടെങ്കിൽ എന്ന വാക്കിന് അവിടെ വലിയ പ്രസക്തിയില്ല. അഴിമതിയുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ റദ്ദ് ചെയ്യൂ. ഞങ്ങളൊരു കാര്യം വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ സി എ ജി കണ്ടെത്തിയ എല്ലാ ആക്ഷേപങ്ങളും ഈ കരാറുണ്ടാക്കുന്ന അവസരത്തിൽ ഇടതുപക്ഷം ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ തന്നെയാണ്.
ആ ചൂണ്ടിക്കാണിച്ചവയൊന്നും അംഗീകരിക്കാതെ അന്ന് ഉമ്മൻചാണ്ടിയും കൂട്ടരും പറഞ്ഞത് വികസനത്തിൻ്റെ അവസാനത്തെ വണ്ടിയാണ്, ഇപ്പം കയറുന്നെങ്കിൽ രക്ഷപ്പെടാം, അല്ലെങ്കിൽ ഇതോടെ kerala തകരാൻ പോവുകയാണ് എന്നെല്ലാമുള്ള പ്ര പ്രചരണം നടത്തി ഇടതുപക്ഷത്തിൻ്റെ ആക്ഷേപങ്ങളെ പരിഹസിക്കുകയും ജനങ്ങൾക്ക് ജനങ്ങൾ ഇടതുപക്ഷം വികസനത്തിനെതിരാണ് എന്നവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയുമാണ് ചെയ്തത്. ഞങ്ങൾ അന്നും പറഞ്ഞു, ഈ കരാറ് കൊണ്ട് kerala ത്തിലെ സർക്കാരിനോ ജനങ്ങൾക്കോ അടുത്ത ഭാവിയിലൊന്നും പ്രയോജനമുണ്ടാവാൻ പോകുന്നില്ല. പക്ഷേ വിഴിഞ്ഞം പദ്ധതി എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അടക്കം kerala ത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരാഗ്രഹമാണ്. അത് പ്രാവർത്തികമാക്കാൻ എടുത്ത നടപടികളോടാണ് ഞങ്ങൾക്കെതിരെ. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, ഇതിൽ അഴിമതിയുണ്ട് എന്ന് സി എ ജി ചൂണ്ടിക്കാണിച്ചപ്പോൾ അതിനൊരു ആധികാരിക സ്വഭാവം വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. ആ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരട്ടെ. ഏതെങ്കിലും തരത്തിലുള്ള അഴിമതിയോ കുഴപ്പങ്ങളോ ഉണ്ടെങ്കിൽ ആ ഘട്ടത്തിൽ പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. എന്നാൽ ഇത്തരമൊരു പദ്ധതി അഴിമതി ആരോപണം ഉന്നയിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ സാധ്യമല്ല. അത് kerala ത്തിൽ ഇനിയും നിക്ഷേപങ്ങൾ വരുന്നതിന് തടസ്സമുണ്ടാക്കും, kerala ത്തിൻ്റെ വികസനത്തെ അത് പ്രതികൂലമായി ബാധിക്കും എന്നതുകൊണ്ട് തന്നെയാണ് ഗവൺമെൻറ് ഈ അന്വേഷണം ഒരു ഭാഗത്ത് തീരുമാനിക്കുകയും ജോലികൾ തുടരട്ടെ എന്ന് തീരുമാനിക്കുകയും ചെയ്തത്. അതിലൊരു തെറ്റുമില്ല എന്നും കോൺഗ്രസ് ഇന്നിപ്പോൾ നടത്തുന്നത് മലന്ന് കിടന്ന് തുപ്പുന്നതിന് തുല്യമായ ചില കാര്യങ്ങളാണ് നടന്നത്. കോൺഗ്രസ് പാർട്ടിക്കുള്ളിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ മറനീക്കി പുറത്തു വരാൻ ഈ വിഴിഞ്ഞം ചർച്ച സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ മറ്റൊന്നും ഈ kerala ത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല. kerala ത്തിലെ ജനങ്ങൾ ഇത് നന്നായി മനസ്സിലാക്കി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, അഴിമതി ഉണ്ടെങ്കിൽ എന്ന അവസ്ഥയിൽ നിന്ന് അഴിമതിയുണ്ട് എന്ന തുറന്ന സമ്മതത്തിലേക്ക് നിങ്ങളുടെ രാഷ്ട്രീയകാര്യ സമിതി എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് ആക്ഷേപം.
തികച്ചും അടിസ്ഥാനരഹിതമാണ്. കാരണം ഈ ബാർ വിഷയവുമായി ബന്ധപ്പെട്ട് kerala പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വിവിധ സമിതികളിൽ നിരവധി പ്രാവശ്യം ചർച്ചകൾ നടന്നിട്ടുണ്ട്. അതേസമയം വിഴിഞ്ഞം കരാറുമായി ഒരു ചർച്ച kerala പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർവാഹക സമിതി യോഗത്തിലോ രാഷ്ട്രീയ കാര്യ സമിതി യോഗത്തിലോ നടന്നിട്ടില്ല. നടക്കാത്തതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായി സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ട് വന്നപ്പോൾ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ചില സംശയങ്ങൾ ഈ പാർട്ടിയിലെ ഉന്നതരായ ചില നേതാക്കന്മാർക്കുണ്ടായി. ആ സംശയങ്ങൾ ഇന്ന് kerala പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ രാഷ്ട്രീയ കാര്യ സമിതിയിൽ അവർ ചർച്ച ചെയ്തു. ഒരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയുടെ ഇത്തരം സമിതികളിലാണ് ഇത്തരം ചർച്ചകൾ വരുന്നത്. ചർച്ചകൾക്ക് ശേഷം വളരെ വ്യക്തമായ തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനം kerala പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ president Shri M M Hassan വാർത്താ സമ്മേളനത്തിലൂടെ ജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ശ്രീ ഉമ്മൻചാണ്ടി ഇക്കാര്യത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു അഴിമതിയും നടത്തിയിട്ടില്ല. മാത്രമല്ല, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ട് കാലമായി ഈ പദ്ധതിയെക്കുറിച്ച് ഇങ്ങനെ വിവാദങ്ങൾ നിരന്തരമായി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ശ്രീ കെ കരുണാകരൻ kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയും ശ്രീ എം വി രാഘവൻ തുറമുഖ വകുപ്പിൻ്റെ മന്ത്രിയുമായിരിക്കുന്ന കാലത്താണ് ഇതിൻ്റെ ആദ്യ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത്.
ഞാനൊന്ന് ഇടപെടുകയാണ്. നാം ഈ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്തിട്ടുള്ളതുകൊണ്ട്
അല്ല, അത് അതല്ല ഞാൻ പറയാൻ വന്നത്. ഇവിടിപ്പോൾ അഞ്ച് ഗവൺമെൻറ്റുകളാണ് ഈ വിഴിഞ്ഞം പദ്ധതി പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചത്. അവസാനത്തെ രണ്ട് ഗവൺമെൻറ്റുകൾ തമ്മിലാണ് നമുക്കിവിടെ ഈ കരാറിനെ കുറിച്ച് വരുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ അച്യുതാനന്ദൻ ഒരു കരാറുണ്ടാക്കിയിട്ടുണ്ട്.
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഇവിടുത്തെ പ്രശ്നം കഴിഞ്ഞ രണ്ട് ദിവസത്തെ കാര്യങ്ങൾ നോക്കുകയാണ് എങ്കിൽ ഇപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ ഒരു ആക്ഷേപം വരുന്നു. പേരെടുത്ത് പോലും പറയാതെയുള്ള ആക്ഷേപമാണ്. തൊട്ടടുത്ത ദിവസം രമേശ് ചെന്നിത്തല ഈ വിഷയം സി ബി ഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഒരു അന്വേഷണം അങ്ങോട്ടേക്ക് ആവശ്യപ്പെടുകയാണ്. അദ്ദേഹത്തെ ആരെങ്കിലും പ്രതിക്കൂട്ടിൽ നിർത്തുന്നു എന്ന് നേരിട്ട് പോലും പറയാത്തൊരു കാര്യത്തിൽ ഇവിടെ ശ്രീ വരദരാജൻ ചൂണ്ടിക്കാട്ടിയതുപോലെ പത്ത് ദിവസമായി സി എ ജിയുടെ റിപ്പോർട്ട് വന്നിട്ട് സി എ ജിയുടെ റിപ്പോർട്ടിൻ്റെ ന്യൂനതകൾ ചൂണ്ടിക്കാട്ടുകയല്ലാതെ ആർജവത്തോടെ ഇന്ന അന്വേഷണം നേരിടാൻ ഞാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ഇന്ന അന്വേഷണത്തിന് വേണ്ടി നിങ്ങൾ മുൻകൈ എടുക്കൂ എന്ന് പറയാൻ ഉമ്മൻചാണ്ടി തയ്യാറാകുന്നില്ല. എന്തുകൊണ്ട്?
ഉമ്മൻചാണ്ടി തയ്യാറായില്ലെന്ന് ആരാ വേണുവിനോട് പറഞ്ഞത്?
എല്ലാം അന്വേഷിച്ചോളൂ എന്നാണ് പറയുന്നത്.
ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് മുഖ്യമന്ത്രി പറഞ്ഞു.
അല്ലല്ലല്ല, അതിപ്പോ അതിപ്പോ ആർക്കും പറയാം സാർ, ആർക്കും പറയാം സാർ.
അല്ല, പിന്നെ ഏത് അന്വേഷണം വേണമെന്നാണ് പറയേണ്ടുന്നത്?
അങ്ങനെയല്ല, ഇവിടെ രമേശ് ചെന്നിത്തല പറഞ്ഞല്ലോ ഏ ഏത് അന്വേഷണവും നേരിടാമെന്നല്ല രമേശ് ചെന്നിത്തല പറഞ്ഞത്.
അല്ല, രമേശ് ചെന്നിത്തലയെ അല്ല രമേശ് ചെന്നിത്തലയെ നമുക്ക് രണ്ടാമതായിട്ട് എടുക്കാം.
അല്ലല്ലല്ല, ആ വിഷയത്തിലേക്ക് പോവുകയല്ല.
അല്ല, ഞാൻ അതല്ല ഞാൻ പറഞ്ഞു. അല്ല, അതിനെ അത് അതിനെക്കുറിച്ച് ഞാൻ മറുപടി പറയാം.
നമുക്കെതിരെ ഒരു ആക്ഷേപം വരുന്നു, നമുക്കെതിരെ ഒരു ആക്ഷേപം വരുന്നു.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇവിടെ അഴിമതി ഉണ്ടെന്ന് വരദരാജൻ സ്ഥാപിച്ചല്ലോ. അഴിമതി ഉണ്ടോ എന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഖ്യമന്ത്രി ഉണ്ടാക്കിയ ഒരു കരാർ നിലവിലുണ്ട്.
അല്ലല്ല, ശ്രീ രാജ്മോഹൻ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഇവിടുത്തെ പ്രശ്നം ഇവിടുത്തെ പ്രശ്നം രമേശ് ചെന്നിത്തല രമേശ് അല്ല താരതമ്യ പഠനമൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ കരാ അല്ലല്ല പറഞ്ഞോട്ടെ, ആ കരാറും ഉമ്മൻചാണ്ടിയുടെ കരാറുമായി ഒരു താരതമ്യ പഠനം നടത്തുമ്പോഴല്ലേ അഴിമതി പറയുന്നേ?
രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടി രണ്ടു പേർക്കുമെതിരെ ആക്ഷേപം വരികയാണ്. ഒന്ന് എന്ന് പറയുന്നത് ആരോപണമാണ്, രാഷ്ട്രീയ പ്രതിയോഗികൾ ഉന്നയിക്കുന്ന ആരോപണമാണ്. മറ്റൊന്ന് എന്ന് പറയുന്നത് സി എ ജിയുടെ ആധികാരിക റിപ്പോർട്ടാണ്. പക്ഷേ Ramesh Chennithala C B I അന്വേഷണം ആവശ്യപ്പെടുന്നു, ഉമ്മൻചാണ്ടി പറയുന്നു ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണ് എന്ന്. ഒഴിഞ്ഞു മാറുന്നത് ആരാണ്? ഉമ്മൻചാണ്ടിയാണ്.
അല്ല, സി ബി ഐ അന്വേഷണം വേണമെന്ന് പറയാൻ കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് നിരവധി സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്.
വേണ്ടപ്പാ, സി ബി ഐ പറയണ്ടപ്പാ, വേറെന്തെങ്കിലും ഒരു അന്വേഷണം പറയട്ടെ ഉമ്മൻചാണ്ടി.
അല്ല, ഞാൻ പറഞ്ഞ അല്ല, ഏത് അന്വേഷണം എന്ന് പറയുമ്പോൾ അന്വേഷിക്കുക. ഇവിടെ kerala ഗവൺമെൻറ് മുഖ്യമന്ത്രിയാണ് ഈ കാര്യത്തിൽ അഴിമതിയുണ്ട്, സി എ ജിയുടെ റിപ്പോർട്ട് ഗൗരവതരമാണെന്ന് പറഞ്ഞത്. അപ്പോൾ kerala ത്തിലെ മുഖ്യമന്ത്രിയാണല്ലോ അന്വേഷണം പ്രഖ്യാപിക്കേണ്ടത്. ഇത് kerala ത്തെ ബാധിക്കുന്നൊരു കാര്യമാണ്. kerala ത്തിലെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത് സി എ ജി റിപ്പോർട്ടിൽ അഴിമതിയുണ്ട്.
ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം,
അപ്പോൾ സ്വാഭാവികമായി അന്വേഷണം ഏത് അന്വേഷണമാണ് നടത്തേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് kerala ത്തിലെ മുഖ്യമന്ത്രിയാണ്.
ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം.
ഉമ്മൻചാണ്ടി പറഞ്ഞിട്ടുണ്ട് ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണ്.
അതെ അതെ അതെ. ശ്രീ എം എസ് കുമാർ, ഈ വിഷയത്തിൽ ബി ജെ പി എന്താണ് ഇത്ര അഗാധമായ മൗനത്തിലേക്ക് പോയിരിക്കുന്നത്? നിങ്ങൾക്കിപ്പോഴും കുറേ ഓഫീസ് അങ്ങോട്ട് ആക്രമിക്കുക, കുറേ ഓഫീസ് ഞങ്ങളുടെ ഇങ്ങോട്ട് ആക്രമിച്ചു എന്ന ഈ തായം കളിക്കലല്ലാതെ ഇത്തരം ഗൗരവതരമായൊരു വിഷയത്തിൽ, ഒരുപക്ഷേ രണ്ട് മുന്നണികളെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കാൻ കഴിയുന്ന ഒരു വിഷയത്തിൽ എന്തുകൊണ്ടാണ് കുറ്റകരമായ മൗനം?
അങ്ങനെ ഒരു മൗനം എങ്ങനെ പറയാൻ പറ്റും വേണു? ഈ രണ്ട് സർക്കാരുകളും ഒത്തുകളിക്കുകയല്ലേ? സത്യം അതല്ലേ? ഇപ്പോൾ ശ്രീ വരദരാജൻ ഇതിൽ അഴിമതി ഉണ്ടെന്ന് പറഞ്ഞു. ഒരു വർഷമായി ഇവർ അധികാരത്തിൽ വന്നിട്ട് അഴിമതിയല്ല ഇതിനകത്തുള്ള പ്രശ്നം, ഇവരാ അതിനെ മറച്ചു വയ്ക്കുകയാണ്. സി എ ജി ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വാരികയിൽ വിശദമായ ലേഖനമായിട്ട് വന്നതാണ്. ആ വാക്കോ ആ വാചകമോ പോലും മാറാതെയാണ് സി എ ജി ഇപ്പോഴത്തെ റിപ്പോർട്ടിൽ ആവർത്തിച്ചിട്ടുള്ളത്. കരാറിലെ ചില വ്യവസ്ഥകളാണ് അത് അദാനി ഗ്രൂപ്പിന് വലിയ പ്രയോജനം ചെയ്യുന്നതാണ്, സംസ്ഥാന സർക്കാരിന് ഒരുപാട് നഷ്ടമുണ്ടാക്കുന്നതാണെന്നാണ് ആ കരാറിലെ ചില പല കാര്യങ്ങളും. എല്ലാം വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ആ കരാർ എന്തുകൊണ്ട് ഒരു വർഷമായി ഇടത് സർക്കാർ പരിഗണിച്ചില്ല, അല്ലെങ്കിൽ ഒന്ന് പുനഃപരിശോധിച്ചില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലോ.
ഇവിടെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഉമ്മൻചാണ്ടി ഈ വിഷയത്തിൽ പഠിച്ചുകൊണ്ട് ലേഖനം എഴുതുന്നുണ്ട് മാധ്യമങ്ങളിൽ.
ഞാൻ ഞാൻ പറഞ്ഞു തരാം.
Mathrubhumi യിലാണ് വന്നത്. ഇന്നിപ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെ മറുപടി ലേഖനമുണ്ട് Mathrubhumi യിൽ. നിങ്ങൾ എവിടെ പഠിച്ചു? നിങ്ങൾ ഏത് തരത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു ആശയ സമരത്തിൽ ഇറങ്ങിയിട്ടുള്ളത്? നിങ്ങളുടെ നിലപാടെന്താണ്?
അല്ല, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയട്ടെ, ഒന്ന് പറയാൻ അവസരം തരൂ. ഒന്ന്, kerala ത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടൊരു കാര്യം. ഇരുപത്തഞ്ച് വർഷക്കാലമായി നമ്മൾ രണ്ട് മുന്നണികളും മന്ത്രം പോലെ നമ്മളെ ഓതിക്കൊണ്ടിരിക്കുകയാണ്, വിഴിഞ്ഞം വിഴിഞ്ഞം വിഴിഞ്ഞം. ആ പദ്ധതി ഒരു സ്വപ്ന പദ്ധതി, അത് നടപ്പാക്കാനുള്ളൊരു ഒരു ഒരു കർമ്മ പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനെ സമീപിച്ചപ്പോൾ അതിന് അനുവാദം കൊടുത്തു. ബി ജെ പി സർക്കാർ kerala ത്തിന് എല്ലാ പദ്ധതികളോടും എടുക്കുന്ന സമീപനം പോലെ തന്നെ ഒട്ടും വൈകാതെ അതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി അനുവാദം കൊടുത്തു. കരാറും മറ്റ് കാര്യങ്ങളുമൊക്കെ പരിശോധിക്കേണ്ട സംസ്ഥാന സർക്കാരാണ്. ആ പരിശോധനയിൽ എന്തെങ്കിലും വ്യവസ്ഥകളിൽ ഇതുണ്ടെങ്കിൽ, തെറ്റുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് സംസ്ഥാനത്തിന് ദോഷകരമായിട്ടുണ്ടെങ്കിൽ അത് പരി ആ
അല്ലല്ല, ശ്രീ ഉമ്മൻചാണ്ടി പറയുന്നത് ഈ പറയുന്ന കരാർ എന്നത് കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ്റെ അടക്കം പരിശോധനയ്ക്ക് വിധേയമാകുന്നതാണ് എന്നാണ്. എന്നുവെച്ചാൽ കേന്ദ്ര ഏജൻസികളുടെ കണ്ണുവെട്ടിച്ച് ഉമ്മൻചാണ്ടിക്ക് രഹസ്യമായി അദാനിയുമായി ചേർന്ന് എന്തെങ്കിലും ഒരു ഇടപാട് നടത്താൻ കഴിയില്ല.
അങ്ങനെ അങ്ങനെ നടത്തിയെന്നല്ല ഞാൻ പറഞ്ഞു. ചില കരാറിലെ വ്യവസ്ഥകൾ സംസ്ഥാന ഗവൺമെൻറ്റിന് ദോഷമാണെന്നാണല്ലോ ഇപ്പോഴത്തെ ആരോപണം. അങ്ങനെ എന്തെങ്കിലും ആരോപണ വ്യവസ്ഥ അദാനിക്ക് ഒരുപാട് നേട്ടമുണ്ടാക്കുകയും താരതമ്യേന കൂടുതൽ പണം മുടക്കുന്ന സംസ്ഥാന സർക്കാരിന് ആ ആനുകൂല്യം കിട്ടുന്നില്ല എന്നുള്ളതുമാണ് കരാറിലെ പ്രധാനപ്പെട്ടൊരു കാര്യം.
അദാനിക്ക് അദാനിക്ക് തെറ്റായ നേട്ടം സംസ്ഥാന താല്പര്യത്തെ ബലികഴിച്ചുകൊണ്ട് ഈ കരാർ ഉണ്ടാക്കിയെങ്കിൽ ആ കരാർ റദ്ദാക്കണമെന്നൊരു അഭിപ്രായം ബി ജെ പിക്ക് ഉണ്ടോ ഇല്ലയോ?
അല്ല, ഇല്ല, റദ്ദാക്കണമെന്നൊരു അഭിപ്രായം ബി ജെ പിക്ക് ഇല്ല. കാരണം ഏക കരാർ എത്രയോ നമ്മൾ എത്ര തവണ ഈ വിഴിഞ്ഞം കാര്യത്തിന് ടെൻഡർ വിളിച്ചു, ആഗോള ടെൻഡർ വിളിച്ചു, ആരാ വന്നത് വേണു, ആരാ വന്നത്?
ഈ സർക്കാരിനെ പിന്നെ എന്തിനാണ് ശ്രീ എം എസ് കുമാർ കുറ്റപ്പെടുത്തുന്നത്?
അതെ, ഞാൻ അല്ല ഞാൻ പറയട്ടെ, അതല്ല അതല്ല ഞാൻ കരാറ് കരാറ് പുനഃപരിശോധിക്കണം
നിങ്ങൾക്ക് ഈ കരാർ റദ്ദാക്കണമെന്ന അഭിപ്രായമില്ല, ശ്രീ ഉണ്ണിത്താന്റെ പാർട്ടിക്കില്ല, പിന്നെ ശ്രീ വരദരാജന്റെ പാർട്ടിക്കുമില്ല. പിന്നെ ആരാണത് റദ്ദാക്കേണ്ടത്?
വേണു. കരാർ പുനഃപരി
ഈ കാര്യത്തിൽ അന്വേഷണത്തിൽ അന്വേഷണത്തിന്റെ കാര്യത്തിലും ആർക്കും ഒരു അഭിപ്രായമില്ല, കരാർ റദ്ദാക്കുന്ന കാര്യത്തിലും ആർക്കും ഒരു
അത് പ്രഹസനമാണെന്ന്, അത് പ്രഹ
അല്ല, ഞങ്ങൾ ഞങ്ങൾക്ക്
അഭിപ്രായമില്ല.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, അല്ലല്ല,
അഭിപ്രായമുണ്ട് വേണു,
അദാനി അദാനി
അത്
ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്.
എല്ലാവരുടെയും ആളാണ്,
തെറ്റായി തെറ്റായി
ഈ കരാറിൽ
അദാനി എല്ലാവരുടെയും ആളാണ്.
അല്ലല്ലല്ല വേണു, അങ്ങനെ അങ്ങനെ അങ്ങനെ
അഴിമതി നടന്നിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രിക്ക് ബോധ്യമുണ്ടെങ്കിൽ കരാർ റദ്ദാക്കണം, ഞങ്ങൾ
ശരി ശരി ശരി
അല്ലല്ല അങ്ങനെ തെറ്റായി പറയരുത്,
ആവശ്യപ്പെടുന്നു.
ശരി ഒരു നിമിഷം ഒരു നിമിഷം ഒരു
ഇതിൽ
തെറ്റായി അല്ലല്ല,
നിമിഷം
അഴിമതി നടന്നു എന്ന് പറഞ്ഞ്
നെവർ.
ശരി ശരി
മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണെങ്കിൽ കരാർ റദ്ദാക്കട്ടെ.
എപ്പോഴും എപ്പോ എപ്പോഴും പറയാൻ കഴിയുന്ന കാര്യമാണിത്. ഇത് മുഖ്യമന്ത്രി തീരുമാനമെടുക്കട്ടെ, ഈ സർക്കാരല്ലേ ഇപ്പോൾ ഭരിക്കുന്നത്, ഞങ്ങൾക്ക് എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തൂ, ഇതൊക്കെ സ്ഥിരം വാദങ്ങളാണ്.
ഞാൻ ഞാൻ ചോദിക്കുന്നത്
അല്ല, ഇത് സ്ഥിരം എങ്ങനെയാ വേണു?
ഒരു നിമിഷം സാർ, ഒരു നിമിഷം.
വേണു ഒറ്റ സെക്കൻഡ്, ഇതെങ്ങനെയാ സ്ഥിരം വാദമാകുന്നത്? ഇതിനകത്ത് അഴിമതി ഉണ്ട് എന്ന് പറഞ്ഞത് kerala ത്തിന്റെ മുഖ്യമന്ത്രി. അപ്പൊ സ്വാഭാവികമായി അഴിമതി ഉണ്ടെന്ന് കണ്ടെത്തിയ ഒരു കരാർ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ശരിയാണോ?
അല്ലല്ല, സി എ ജി റിപ്പോർട്ട് വന്നപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത്.
ഒരു സി എ ജി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലല്ലേ ഈ
ശരിയാണോ?
ഗുരുതരമാണ് ആക്ഷേപമെന്ന്.
കണ്ടെത്തൽ?
ഞാൻ ചോദിച്ചത് അങ്ങനെയാണെങ്കിൽ ഈ അഴിമ കോടിക്കണക്കിന് രൂപ
ഒരു സി എ ജി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു സി എ ജി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സി ബി I അന്വേഷണത്തിലേക്ക് വരെ
സി എ ജി റിപ്പോർട്ടാണ് അടിസ്ഥാനം.
ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ അല്ല,
പോയ ഒരു സർക്കാരാണ് ഉമ്മൻചാണ്ടി സർക്കാർ ലാവലിന്റെ കാര്യത്തിൽ. അപ്പോൾ സി എ ജി റിപ്പോർട്ടിന്മേൽ ഏതറ്റം വരെ പോകാൻ കഴിയുമെന്ന് അറിയുന്ന അനുഭവ പരിജ്ഞാനമുള്ളയാളാണ് ഉമ്മൻചാണ്ടി.
ഇതിപ്പോൾ അദാനിക്ക് കോടിക്കണക്കിന് രൂപയുടെ ലാഭമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, സംസ്ഥാനത്തിന് കോടികളുടെ നഷ്ടമുണ്ടാക്കാനാണ് ഈ കരാറെങ്കിൽ നിർബന്ധമായി കരാർ റദ്ദ് ചെയ്യണ്ടേ?
ശരി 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 ഞാൻ താങ്കളേക്ക് തിരികെ എത്താം.
റദ്ദ് ചെയ്തിട്ട് വേണ്ടേ ബാക്കി കാര്യങ്ങൾ?
അത് റദ്ദ് ചെയ്യില്ല നല്ല ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ പറയുന്ന വാദഗതിയാണത്.
അതെന്താ അത്
അല്ല, നിങ്ങളും പറയുകയാണത് റദ്ദാക്കണ്ടായിരുന്നു.
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അതെ,
ഇപ്പോഴാണോ അങ്ങ് പറഞ്ഞത് കരാർ റദ്ദാക്കണോ വേണ്ടയോ?
ഞാൻ പണി നിർത്തി കരാർ റദ്ദാക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല.
ബി ജെ പിയുടെ നിലപാടെന്താണ്?
നെവർ. ഞാൻ ഞാൻ കരാർ റദ്ദാക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്. പറയാത്ത കാര്യങ്ങൾ നിങ്ങൾ നമ്മുടെ വായിൽ തിരികരുത്.
അല്ല, അങ്ങ് പറഞ്ഞു, അങ്ങ് അറിയാതെ പറഞ്ഞതാവാം.
ഇല്ല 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 ഇല്ല, ഞാൻ അങ്ങനെ അല്ല പറഞ്ഞത് വേണു. kerala ത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതി ഇത് വന്നാൽ കേരളം ഭയങ്കരമായി വികസിക്കും എന്നൊക്കെയുള്ള ധാരണ എനിക്ക് നിങ്ങൾക്കെല്ലാം ഉണ്ട്. വന്നു കഴിയുമ്പോഴേ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമ്മൾ അറിയുള്ളൂ. അങ്ങനെ ഒരു പദ്ധതിയെ കേന്ദ്രം ഇടപെട്ട് ഒരു കാരണവശാലും തടയാനോ അതിനെ നില നിർത്താനോ താല്പര്യപ്പെടുന്നില്ല. kerala ത്തിൻ്റെ വികസനമായി കണ്ടുകൊണ്ട് തന്നെ കരാറിൽ എന്തെങ്കിലും വ്യവസ്ഥകൾ സംസ്ഥാനത്തെ താല്പര്യത്തിന് വിരുദ്ധമായിട്ടുണ്ടെങ്കിൽ അത് പുനഃപരിശോധിക്കാനും തിരുത്തി കരാറുണ്ടാക്കാനും എന്തുകൊണ്ട് ഇടത് സർക്കാർ ഒരു വർഷമായി തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം.
പക്ഷേ ഈ കരാറ് കേന്ദ്രവും കൂടി ഉൾപ്പെടുന്നതാണ്.
വിജിലൻസ് കരാർ എന്ന് പറഞ്ഞാൽ അതിന് നോൺ ലൈബിൾ ഇത് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതാണ്.
അല്ലല്ലല്ല, ബാക്കി ഒരുപാട് ഘടകങ്ങളുണ്ട്, ഒരുപാട് ഘടകങ്ങളുണ്ട്. കേന്ദ്രത്തിൻ്റെ ഏതൊക്കെ ഏജൻസി ഇതിൽ ഇടപെട്ടിട്ടുണ്ടെന്ന് അറിയുമോ? ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിൻ്റെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കൊടുക്കുന്നതിൽ കേന്ദ്ര ധനകാര്യ സെക്രട്ടറി അധ്യക്ഷനായി, എക്സ്പെൻഡിച്ചർ സെക്രട്ടറി, കേന്ദ്ര shipping secretary,
ആ
ഒരു empowered empowered committee
planning commission secretary എന്നിവർ അംഗങ്ങളായുള്ള വി ജി എഫ് ഉന്നതതല എംപവേർഡ് കമ്മിറ്റിയാണ് വിഴിഞ്ഞത്തിൻ്റെ പദ്ധതി രേഖ പരിശോധിച്ചത്.
അതെ, അത് കൊടുത്തത്.
എണ്ണൂറ്റി പതിനൊന്ന് കോടി വി ജി എഫ് ശുപാർശ ചെയ്തത്.
കമ്മിറ്റിയാണ്.
സാമ്പത്തിക
അതെ.
ഞാൻ ഞാൻ ശരി, തിരികെ വരാം.
ക്ഷമതയില്ലെന്ന് കണ്ടെത്തി.
ശ്രീ ജേക്കബ് ജോർജ്, നമുക്ക് ഈ കരാറിൻ്റെ നൂലാമാലകളിലേക്ക് പോകുന്നതിന് പകരം ഇവിടെ ഇപ്പോൾ ഈ കരാറിനെ ഏറ്റവും കൂടുതൽ സംശയിക്കുന്നത് ആരാണ്?
വേണ്ട.
ഇന്നത്തെ ദിവസം രാഷ്ട്രീയകാര്യ സമിതി ചേരുമ്പോൾ ആർക്ക് ആരോടാണ് സംശയം?
കോൺഗ്രസ് കോൺഗ്രസിലെ ചില നേതാക്കൾക്ക് ഞാൻ പറയാം, അതിന് അത് അതാണ് ഞാനും പറയാൻ വരുന്നത് വേണു. ഈ സി എ ജി റിപ്പോർട്ട് വന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞത് ഈ റിപ്പോർട്ടിൽ ഗൗരവതരമായ കാര്യങ്ങളുണ്ട് എന്നാണ്. അദ്ദേഹം ആരുടെ നേർക്കും വിരൽ ചൂണ്ടിയില്ല. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് ഈ കരാർ സംബന്ധിച്ച് എല്ലാ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നിൽക്കുന്നത്. അദ്ദേഹത്തിന് നേർക്ക് വേണമെങ്കിൽ രാഷ്ട്രീയം വെച്ചുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന് വിരൽ ചൂണ്ടാമായിരുന്നു. അദ്ദേഹം ചെയ്തില്ല. പക്ഷേ മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ വിരൽ ചൂണ്ടുകയാണ് കോൺഗ്രസ് നേതാക്കന്മാർ. അതാണ് ഇതിനകത്ത് രാഷ്ട്രീയം. സങ്കടമുണ്ട്. kerala ത്തിൽ കോൺഗ്രസിൻ്റെ കാൽച്ചുവട്ടിൽ നിന്ന് മണ്ണ് ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എം എസ് കുമാറിൻ്റെ പാർട്ടി പ്രധാന പ്രതിപക്ഷമാകാൻ ആഞ്ഞു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ കോൺഗ്രസ്സുകാരുടെ പ്രധാന അജണ്ട ഉമ്മൻചാണ്ടിയെക്കുറിച്ച്.